Hi guys, Bigg Boss Malayalam season 6-ന്റെ ticket to ഫിനാലയിലെ രണ്ടാമത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി ടാസ്ക് ആയിരുന്നു. രണ്ടാമത്തെ ടാസ്കിലും നമ്മുടെ അഭിഷേക് തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. ശരിക്കും അഭിഷേക് ഈ ടാസ്കുകളിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അഭിഷേകാണ് ഇപ്പോൾ Ticket to Finale ടേബിൾ ടോപ്പറായിട്ട് നിലനിൽക്കുന്നത്. ആദ്യത്തെ ടാസ്കും ജയിച്ച് ഇപ്പോൾ രണ്ടാമത്തെ ടാസ്കും ജയിച്ചിരിക്കുകയാണ്. അതായത് ഇത് കയ്യാലപ്പുറത്തെ ടാസ്ക് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് ഒരു പ്ലൈവുഡ് തന്നിട്ടുണ്ട്. പ്ലൈവുഡ് അതിൽ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ബോളുകൾ നമ്മൾ ശരിക്കും ഒരു സോക്കറ്റിലേക്ക് വീഴ്ത്തണം. അതാണ് ഈ ടാസ്ക്. നമ്മുടെ അഭിഷേക് അത് 6 എണ്ണമാണ്, അതിന് ടൈമിംഗ് തന്നിട്ടുണ്ട്. 6 എണ്ണമാണ് ടൈമിങ്ങിനുള്ളിൽ വീഴ്ത്തിയത്. പിന്നെ അർജുനും സിജോയും നന്നായിട്ട് കളിച്ചു, 4 എണ്ണം വീഴ്ത്തിയിട്ടുണ്ട്. പിന്നെ നോറ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. പെണ്ണുങ്ങളിൽ നോറയ്ക്ക് മാത്രമാണ് ഇടാൻ സാധിച്ചത്. നോറ 3 എണ്ണം ഇട്ടു. അതോടൊപ്പം തന്നെ ജിൻഡോയും 3 എണ്ണം ഇട്ടിട്ടുണ്ട്. ബാക്കി നന്ദന ഒന്നും ഇട്ടിട്ടില്ല, 0 ആണ്. നമ്മുടെ ജാസ്മിനും 0 ആണ് ഇട്ടിരിക്കുന്നത്. ശ്രീധുവിനും ഇടാൻ പറ്റിയിട്ടില്ല. എന്തായാലും നല്ല ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇതിൽ സിജോയും നമ്മുടെ അർജുനും ഒരേ പോയിന്റ് വന്നുകൊണ്ട് രണ്ടാമത് കളിച്ചു. രണ്ടാമത് കളിച്ചപ്പോൾ അർജുൻ ജയിച്ചു. അപ്പോൾ ആ 3 പേർക്കാണ് പോയിന്റ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് അഭിഷേകിന്, 2 അർജുന് ലഭിച്ചു, 3 സിജോയ്ക്ക് ലഭിച്ചു. എന്തായാലും അഭിഷേക് ടാസ്കുകളിലെല്ലാം കിടു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അവസാനമായപ്പോഴേക്കും അഭിഷേക് കൊടുങ്കാറ്റായി മാറി അതിയായ ശ്രമം നടത്തുകയാണ് ടോപ്പ് 5-ലെത്താൻ വേണ്ടി. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.